രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഇന്നലെ സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ ഇന്നലെ നമ്മൾ കണ്ടത്, പെട്ടെന്ന് കൗസല്യ പുത്രദുഃഖത്താൽ ക്ഷോഭിച്ച് പലതരത്തിലും ദശരഥനെ ആക്ഷേപിച്ച് ചീത്ത പറയലും ദശരഥൻ മോഹിച്ച് വീഴലും സ്വതവേ തളർന്നു ഈ വാക്കുകൊണ്ട് കൂടുതൽ ക്ഷീണിതനായി വീഴുകയും ചെയ്തിട്ട് കൗസല്യ തന്നെ സ്വയം തെറ്റ് സമ്മതിച്ച് നൃപനെ ആശ്വസിപ്പിച്ചു എന്ന ഭാഗമാണ്. ക്ഷന്തവ്യമായ തെറ്റല്ല താൻ ചെയ്തത്, ഭർത്താവിനോട് ഒരിക്കലും തന്നെ പോലത്തെ ഒരു സ്ത്രീ പറയാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചു എന്ന് പറഞ്ഞു. ഇവിടുന്ന് അങ്ങടിനി ദശരഥൻ്റെ ദുഃഖ നിറഞ്ഞ ചില ചിന്തകൾ. പഴയ ജന്മത്തിൽ നായാട്ടിന് പോയ സമയത്തൊരു മുനികുമാരനെ ശ്രാവണൻ എന്നുള്ള പേരാണെന്നൊക്കെ പറയും. ഇതിലിപ്പം അങ്ങനെ ഒരു പേരൊന്നും പറഞ്ഞ് കാണുന്നില്ല. എന്തായാലും ചില കഥയിൽ ശ്രാവണകുമാരൻ എന്നാണ് പറയണത്. നായാട്ടിൽ മൃഗമാണ് എന്ന് വിചാരിച്ച് ഹനിച്ച കഥ ഇവിടെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പം അതുകൊണ്ട് തനിക്ക് പുത്രദുഃഖത്തിനുള്ള യോഗമുണ്ടെന്നും അത് സമാഗതമായിരിക്കുകയാണോ എന്ന് കൗസല്യയോട് പറയുന്ന വിധം പ്രതിബുദ്ധോ മുഹൂർത്തേന ശോഭോ ശോകോപഹതചേതന അത രാജാ ദശരഥ സചിന്താം അഭ്യപദ്യത. തൻ്റെ ശോകത്തിൽ നിന്ന് ക്രമേണ മുക്തമായി സാധാരണ നിലയിൽ വന്നതായിരിക്കുന്ന ദശരഥൻ്റെ മനസ്സിൽ പലവിധ ചിന്തകൾ കടന്നുകൂടി. രാമലക്ഷ്മണയോശ്ചൈവ വിവാസ വാസവോപമം ആവിവേശോപസർഗസ്ഥം തമസ്സൂര്യമിവാസുരം. എപ്രകാരമാണ് അസുരൻ വംശത്തിൽപ്പെട്ടതായിട്ടുള്ള രാഹു അസുരവംശമാണ് സൂര്യനെ മറച്ചത്, അങ്ങനെ സർവ പ്രകാശവും നിലച്ചത്. അതുപോലെ മങ്ങിയ ശരീരം മങ്ങിയ മനസ്സോടു കൂടിയിട്ട് സൂര്യൻ ആ ദശരഥൻ നഷ്ടസൂര്യൻ്റെ പ്രഭയോട് കൂടിയിട്ട് ചിന്താകുലനായി എന്ന് പറയാണ്. അപ്പം കൗസല്യയോട് തൻ്റെ ചിന്തകളെക്കുറിച്ച് നൃപൻ ഉണർത്തിക്കുകയാണ്. കൗസല്യ, ഇതൊക്കെ എൻ്റെ കർമ്മഫലമാണ്. ഒരു തരത്തിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ ആര് കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രാമായണം എന്ന് പറയണത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കാനാ ശരിക്ക്.
കഥാഭക്തി ഇതൊരു ഭാഗത്തോടെ ഇരിക്കട്ടെ, നമ്മൾ ജീവിതത്തിൽ ഈ ദുഃഖങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിക്കലുണ്ട്. നിങ്ങളൊരൊറ്റ കാരണം കൊണ്ടല്ലേ ഇതൊക്കെ വന്നത്? അല്ല. കാരണം ഈ ലോകത്തിൽ ഒരിക്കലും ആർക്കും ദുഃഖം അനുഭവിക്കണമെന്നോ ദുഃഖിതനാവണമെന്നോ ഉണ്ടാവുമോ? ഒരാൾക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? അപ്പം എന്തുകൊണ്ടാണത് ഉണ്ടാവണത്? തൻ്റെ പൂർവജന്മ കർമ്മം കൊണ്ട്. മഹാകൊട്ടാരം ആയിരിക്കുന്ന ദശരഥൻ്റെ രാജധാനിയിലാണ് ഇത് സംഭവിക്കണമെന്ന് വെച്ചാൽ നിശ്ചയിച്ച അഭിഷേകം മുടക്കി കാട്ടിലേക്ക് പോകേണ്ടി വരിക. അതിനെ തുടർന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുക ദശരഥൻ. ഒരു രാജാവാണ് വിചാരിക്കണേ. സാധാരണക്കാരനിപ്പം അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഒരു രാജാവ് സർവവിധ സൗകര്യങ്ങളോടും അതികേമന്മാരായിട്ട് നാല് പുത്രന്മാരാരും മോശമില്ല. അതിൽ ഒരു ദുർവിചാരം ആർക്കുമില്ല, ശക്തി കുറവാർക്കുമില്ല, ബുദ്ധി കുറവാർക്കുമില്ല, മന്ദബുദ്ധികളല്ല, അച്ഛനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആൾക്കാരാവുക. എന്നിട്ട് അവർക്ക് വന്ന കഥ ഒരു തെറ്റും ചെയ്യാത്തതായിട്ടുള്ള സീതയ്ക്ക് ഇവരോടുള്ള ചേർച്ച കൊണ്ടുണ്ടായി എന്നാണ് സീത പറയണത്. അപ്പോൾ സീതയാണ് കാരണം എന്ന് സ്വയം സീത പറയണം, ഞാൻ കാരണം ഇവരും കൂടി ദുഃഖിക്കേണ്ടി വന്നല്ലോ എന്ന്. ചിലപ്പോൾ ഇവർ പറയും ഇവർ കാരണമാണ് ദുഃഖിക്കേണ്ടത്. സത്യത്തിൽ ഇത് രണ്ടുമല്ല, അവരവരുടെ കർമ്മബലമാണ്. രാവണൻ്റെ അവിടെ ഒരു മാസേ കഴിച്ചു കൂട്ടിയിട്ടുള്ള സ്ഥിതി വായിച്ചു നോക്കി ആരും കരഞ്ഞു പോവും. രാജപദവിയിൽ കഴിയേണ്ടതായിട്ടുള്ള ഒരു ആളുടെ പത്നിയാണ് സീത. അത് ലക്ഷ്മിയുടെ അവതാരം. രാക്ഷസിയുടെ വർണ്ണനകളുണ്ട്, വികടമുഖവും ഭീമാകാരമായിട്ടുള്ള ദുഷ്ടവിചാരവും പേടിപ്പിക്കുന്ന വാക്കും ഇപ്പം തന്നെ കൊന്നു തിന്നും എന്നടക്കം പറയുന്നുണ്ടവർ. അവരുടെ ഇടയിൽ മലിനവസ്ത്രധാരിയായി കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യാതെ കഴിച്ചു കൂട്ടേണ്ടി വന്ന സീതയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ മറ്റുള്ളവരെ പറയണു, സീതയ്ക്കാണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. ജനകമഹാരാജാവിൻ്റെ പുത്രിയാണ്. എങ്ങനെ കഴിയേണ്ടതാ? താഴത്തും തലയിലും വെക്കാണ്ട് വളർത്തിയതാണ് ജനകൻ അല്ലേ? അപ്പം ഇതൊക്കെ മനുഷ്യൻ്റെ കർമ്മഗതിക്ക് അനുസരിച്ചിട്ട് വരുമ്പോൾ സാധിക്കെങ്കിൽ ഒരു വാക്ക് ആശ്വാസമായിട്ട് പറയുക, എന്നാൽ നമ്മുടെ കുറ്റമല്ല, സാരില്ല, ഒക്കെ ശരിയാവും സമയം വരുമ്പോൾ. ഇനി അതല്ല ചാ മിണ്ടാതിരിക്കുക. ആ പുണ്ണിൽ കൊണ്ടുപോയിട്ട് കൊള്ളി വെക്കണ പോലെ, അല്ലെങ്കിലും നിങ്ങളങ്ങനെയാണ്, അല്ലെങ്കിൽ നീ അങ്ങനെയാണ്, നിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വന്നത്, നിൻ്റെ കഴുത്തിൽ താലി കെട്ടണതിൻ്റെ മുമ്പേ ഞാൻ എത്ര ഹേമായിട്ടാണ് കഴിഞ്ഞിരുന്നത്, അതോടുകൂടി കഴിഞ്ഞു എൻ്റെ ഐശ്വര്യം. തിരിച്ചും അതെന്തിനാണ്? അത് ഒഴിവാക്കാനാണ് രാമായണം ശരിക്ക്.
എല്ലാവരുടെയും കർമ്മഗതികളാണ് അവരവരനുഭവിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തെ കർമ്മം ഈ ജന്മം നമ്മൾ അനുഭവിക്കുകയാണത്, മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇവിടെ പറയണം ദശരഥൻ, ഞാൻ ഫലാനുഭവകാലത്തിൽ എല്ലാവരും അവരവരുടെ കർമ്മം, ഒരു വൃക്ഷം നട്ടു വളർത്തിയാൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് പോലെ നല്ലതായാലും ചീത്തയായാലും അതിൻ്റെ കർമ്മഫലം അനുഭവിക്കും. ഇപ്പോൾ രാമനെ വെടിഞ്ഞതായിട്ടുള്ള ഞാൻ ആ ദുഃഖമാണ് അനുഭവിക്കുന്നത്. സോഹം ആമ്രവണം ചിത്വ പലാശാംശ നിഷേചയം രാമം ഫലാഗമേ തെക്ത്വ പശ്ചാച്ചോചാമി ദുർമതി. എൻ്റെ കർമ്മഫലം ഞാനിത് അനുഭവിക്കുന്നു. ഞാൻ ചെയ്തതെന്താണ്? ഇപ്പോൾ നല്ല മാവും തയ്യ് നന്നായി വളർന്ന് കായ്ക്കണ സമയത്ത് അതിനെ വെട്ടി ഒന്നിനും കൊള്ളാത്ത വേറൊരു മരം, കാട്ടുമരോ പ്ലാശോ ഒന്നിനും കൊള്ളാതെ വളർത്തുകയാണ് ഇപ്പം ഞാൻ ചെയ്തത്. രാമനെ ഉപേക്ഷിച്ച് ഭരതനെ അവരോധിക്കാനുള്ള എൻ്റെ ആ ശ്രമം. ഇതിനേക്കാളും നല്ലത് എന്താണ്? വിഷം, അത് അറിവില്ലാതെ ഒരു കുട്ടി കഴിച്ച വിഷം എന്ന പോലെ, കുട്ടികളെ അറിവില്ലാഞ്ഞിട്ടാ വലതെടുത്ത് കഴിക്കുക അല്ലേ, അതുപോലെ ആ കർമ്മത്തിൻ്റെ ഫലം ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നു. അപ്പം ദശരഥൻ പറയണം, നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഞാൻ യുവരാജാവായിരുന്നു. അങ്ങനെ ഒരു പ്രായം ദശരഥനുണ്ടാവണല്ലോ. യുവരാജാവായി കാമവർദ്ധകമായിട്ടുള്ള ഒരു മഴക്കാലം വന്നെത്തി. ദക്ഷിണായനമായിരുന്നു. അവിടെ പൊതുവേ സൂര്യൻ മങ്ങും. ഇപ്പോൾ ഉത്തരായണമാണ് കേട്ടോ. ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ കർക്കിടകം കഴിഞ്ഞാൽ ഇനി ദക്ഷിണായനായി മാറും. അതുവരെ ഉത്തരായണമാണ്. തുലാം മുതൽക്ക് ഇതുവരേക്കുള്ള ഭാഗം ഉത്തരായണം. ഞാൻ വിഷു ഉത്തരായണത്തിലാണ് വരിക. അതാണ് കഴിഞ്ഞാൽ കർക്കിടകം കഴിഞ്ഞാൽ ക്രമേണ ദക്ഷിണായനം തുടങ്ങി. അപ്പം ആ ഒരു ദക്ഷിണായന കാലത്ത് സൂര്യൻ മങ്ങി എന്ന് പറയുന്ന പരേതോചരിതം ഭീമാം രവി രാജരഥേ ദിശ. സൂര്യൻ മങ്ങിയതായിട്ടുള്ള ആ കാലത്ത് ഞാനൊരു നായാട്ടിന് പോയി എന്ന് പറയുകയാണ്. പലതരത്തിലുള്ള പക്ഷികളുടെ അതുപോലത്തെ തവളയുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. മഴക്കാലമാണല്ലോ, ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ മഴക്കാലമായിരിക്കും. ഉഷ്ണം അന്തർഗതേ സത്യ സ്നിഗ്ധോ ദത്തിശിരോഖന, മേഘങ്ങളൊക്കെ മങ്ങി ഒക്കെ അന്തരീക്ഷത്തിൽ വന്നു. ഉഷ്ണം വളരെയധികം കുറഞ്ഞു. ഈ കാലത്ത് ഉഷ്ണം വളരെ ഉണ്ടാവില്ല. അങ്ങനെ മേഘങ്ങളൊക്കെ കാണപ്പെട്ടു. തവളകളും വേഴാമ്പലുകളൊക്കെ കരയാൻ തുടങ്ങി. അതിൻ്റെ ശബ്ദങ്ങൾ തവളകളുണ്ടാവും മഴക്കാലത്ത്. ആ മഴക്കാലത്ത് ഞാൻ എന്ത് ചെയ്തു? തോരാതെ മഴയും പെയ്യുന്നുണ്ട്. ആ മഴവെള്ളത്തിൽ മൂടിയതായിരിക്കുന്ന ഒരു പർവ്വതം, അതിൽ ധാരാളം നദികൾ ഇങ്ങനെ ഉത്ഭവിച്ച് ഒഴുകുന്നുണ്ട്. അതൊക്കെ ചില മണ്ണുകളുടെ കളറൊക്കെ കലർന്നിട്ടാണല്ലോ മഴക്കാലത്ത് വെള്ളം ഒഴുകുക. തൂവെള്ള നിറത്തിലല്ല, മണ്ണ് കലർന്ന വെള്ളത്തിലുള്ള നദികൾ പലതും ചോല പോലെ മലയുടെ മുകളിൽ നിന്ന് ഒഴുകുകയും ചെയ്യുന്നു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ പഴയ കഥയിലേക്ക് പറയുകയാണ്. അങ്ങനെ സരയൂ നദിയെ വർണ്ണിച്ചു. തത്മിൻ അതിസുഖേ കാലേ, പൊതുവേ ചൂടൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് മഴ പെയ്യുമ്പോൾ ഒരു സുഖം എല്ലാവർക്കും തോന്നും അല്ലേ? ആ ഒരു മഴ കിട്ടിയല്ലോ, ആ സുഖം, സുഖേകാലേ, സുഖം അനുഭവിക്കുന്ന ആ കാലഘട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു? ധനുഷ്മാനിഷുമാൻ രഥി, തേരിൽ അമ്പും വില്ലും എടുത്ത് നായാട്ടിന് പോയി സരയൂ നദിയുടെ ആ തീരത്തിൽ കൂടെ നടന്നു എന്ന് പറയാണ്. വെറുതെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വായാട്ടിന് പോവുകയാണ്. ആ സമയത്താണ് നായാട്ടിന് പറ്റിയതായിട്ട് മൃഗങ്ങളെ കാണുമ്പോൾ നായാട്ട് അതിനെ അസ്ത്രമയച്ചിട്ട് കൊല്ലുകയോ ചെയ്യാം എന്നിങ്ങനെ പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് ഞാൻ വിചാരിച്ചു. ഒരു ശബ്ദം കേട്ടു എന്ന് പറയണം. നിപാനേ മഹിഷം രാത്രൗ ഗജം വ്യാപ്യാഗതം നദീം. നദിയിലേക്ക് വന്നതായിട്ടുള്ള ഒരു ആന വെള്ളം കുടിക്കാൻ, ഏതോ മൃഗം, ആനാന്നില്ല അവിടെ മഹിഷം എന്ന് പറഞ്ഞിരിക്കണു. മഹിഷമാവാം, പുലിയാവാം, സിംഹമാവാം, ഏതാവാം, ഏതോ ദുഷ്ടമൃഗങ്ങളെ കിട്ടിയാലും അതിനെ ഹനിക്കണം എന്ന വിചാരത്തോടു കൂടി ഞാൻ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാണാത്തതായിട്ടുള്ള ഇരുട്ടിൽ കുടം വെള്ളത്തിൽ മുക്കണ ശബ്ദം കേട്ടു. അത് ആനയുടെ ശബ്ദമാണെന്ന് ഞാൻ വിചാരിച്ചു. പല വിധത്തിലുള്ള മൃഗങ്ങളെ വേട്ടയാടലുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ ഈ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കൽ രാജാവിൻ്റെ കടമയാണ്. പണ്ട് രാജാവിൻ്റെ കടമയാണ്. അതിനുകൊണ്ടാണ് നായാട്ട് നടത്തുന്നത്. അല്ലെങ്കിൽ അവരൊക്കെ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇന്ന് ആന അവിടെ ചവിട്ടി കൊന്നു, ഒരു കടുവ കൊന്നു, നാലും കൂടി പുലി കുട്ടിയെ കൊന്നു എന്ന് കേട്ടു ന്യൂസ് ഇന്നലെയും കൂടി. അപ്പോൾ അതുണ്ടാവാണ്ടിരിക്കാൻ നോക്കേണ്ടത് രാജാവിൻ്റെ ബാധ്യതയാണ്. തെരുവ് നായ്ക്കളാണെന്ന് വെച്ചാൽ തെരുവ് നായ്ക്കൾ നടക്കാൻ നിവൃത്തിയില്ല നമുക്ക് കേരളത്തിൽ കൂടെയല്ലോ. കാറുള്ളവർക്ക് ഇതൊന്നും അറിയണ്ടല്ലോ, എപ്പോഴാർക്കും വാഹനം ഉണ്ടാവുമോ? അപ്പോൾ ആ നടക്കുന്നവർക്ക് ഒരു സംരക്ഷണം കൊടുക്കാനാണ് രാജാവ് നായാട്ട് നടത്തിയിരുന്നത്. അപ്പോൾ ഈ ശബ്ദവേദി എന്നുള്ള ഒരു വിശേഷണം സാധാരണ ദശരഥന് കൊടുക്കലുണ്ട്. എവിടുന്നാണ് ശബ്ദം കേട്ടത് എന്ന് കൃത്യമായി അറിയാനുള്ളൊരു കഴിവ് അതാണ് ശബ്ദവേദി എന്ന് പറയുക. ശബ്ദവേദി ആ അസ്ത്രത്തിനും അത് പറയും, ശബ്ദവേദി എന്ന് പറഞ്ഞാൽ. ആ ശബ്ദം കേട്ട സ്ഥാനം ദശരഥന് അറിയത്ര, എവിടുന്ന് കേട്ടാലത് ഇന്ന സ്ഥലത്തു നിന്നാണ് കേട്ടത്. അപ്പോൾ ശബ്ദവേദി ആയിരിക്കുന്ന ഞാൻ കൃത്യമായിട്ട് ആ വെള്ളത്തിൻ്റെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ശരം അയച്ചു എന്ന് പറയണം. അപ്പം സർപ്പവിഷതുല്യമായിരിക്കുന്ന ആ അസ്ത്രം തറച്ചാൽ ഒരൊറ്റ ജീവിയും രക്ഷപ്പെടാറില്ല. അമാതിരി അസ്ത്രമാണ് ഞാൻ അയച്ചത്. പ്രതിജ പ്രേപ്സുര അഭിലക്ഷം പ്രാതയം ശബ്ദം പ്രതിഗജ പ്രേപ്സു അഭിലക്ഷമ പാത് അയം. ലക്ഷ്യം നോക്കി ആ ശബ്ദം ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ അസ്ത്രം അയച്ചു.
അതിനോട് ശേഷം വല്ലാത്തൊരു മനുഷ്യൻ്റെ കരച്ചിലാണ് ഞാൻ കേട്ടത്. അമുഞ്ചം നിശിതം ബാണം അഹം ആശീവിശോപം. ആശീവിഷം എന്ന് പറഞ്ഞാൽ വിഷം, വിഷത്തിന് തുല്യമായ. തത്ര വാകുഷതി വ്യക്ത പ്രാദുരാസീത് വനൗകസ. വ്യക്തമായിട്ടുള്ള ഒരു കരച്ചിൽ അതിനുശേഷം എനിക്ക് കേൾക്കാറായി. ഹാ ഹേതി പതതസ്തോയേ, വെള്ളത്തിൽ വീണിട്ട് ഹാ ഹാ അയ്യോ ഞാൻ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു കരച്ചിൽ ഞാൻ കേൾക്കാൻ കാരണമായി. വളരെയധികം ഞാൻ പേടിച്ചു. മാത്രമല്ല, എന്താണ് ആ വാക്കിൽ പറഞ്ഞിരിക്കുന്നത്? കഥം ആത്മവിദേശസ്ത്രം നിപതേച്ച തപസ്സിനി. തപസ്വിയായിട്ടുള്ള എന്നിൽ എന്തിനാണ് അസ്ത്രം ആരാണ് പ്രയോഗിച്ചത്? ഇതിനു മാത്രമുള്ള തെറ്റ് ഞാൻ എന്താണ് ചെയ്തത്? അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ടാണ് കരച്ചിൽ ഉണ്ടായത്. പ്രവിവക്താ നദീൻ്റെ യാത്ര ഉദാഹാരോരു ആഗത. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? നദിയിൽ വെള്ളമെടുക്കാൻ വേണ്ടി വന്നതാണല്ലോ ഞാൻ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വെള്ളം ദാഹിച്ചിട്ട് വെള്ളമെടുക്കാൻ വന്നതാണല്ലോ ഈശ്വര, ആരാണ് എൻ്റെ നേർക്ക് അസ്ത്രം പ്രയോഗിച്ചത് എന്ന് പറഞ്ഞ് കരഞ്ഞു. ആ സമയത്ത് ഞാൻ പോയി നോക്കി. പോയി നോക്കിയതായിട്ട് സമയത്ത് മുനികുമാരൻ മരിച്ചു കിടക്കുന്നത് കണ്ടു. വല്ലാത്തൊരു തെറ്റ് എനിക്ക് പറ്റിയെന്നും മനസ്സ് വളരെയധികം പരിഭ്രമിക്കുകയും ചെയ്തു. പക്ഷെ ചെയ്തു പോയി, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക? മാതരം പിതരം ചോഭാ മാതരം പിതരം ചോഭാവനുശോചാമി മത്പതേ തതേതന്മിഥുനം വൃത്തം ചിരകാലവൃതം മയ. എൻ്റെ വയ്യാത്തതായിട്ടുള്ള അച്ഛനും അമ്മയ്ക്കും ഞാനല്ലാണ്ട് വേറെ ആരാണ് ആശ്രയം? അവർക്ക് വെള്ളമെടുക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ വന്നത്. അവർ ഇനി എന്ത് ചെയ്യും? അവരെ നോക്കാൻ ഇനി ആരുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. എന്തിനാണ് ഈ ഭയങ്കരമായിട്ടുള്ള കർമ്മം അല്ലെ ഘോര കർമ്മം എൻ്റെ നേർക്ക് ചെയ്തത് എന്നെല്ലാം പറഞ്ഞിട്ടാണ് കരയണത്. വെള്ളത്തിന് വന്നതായിട്ടുള്ള എനിക്ക് എന്തിനു വേണ്ടി ഇത്തരത്തിലുള്ളൊരു ശിക്ഷ കിട്ടി? അന്ധന്മാരും വൃദ്ധരും ആണ് എൻ്റെ അച്ഛനും അമ്മയും. പറയൂ, ആരാണിത് ചെയ്തത് എന്ന് പറയൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വളരെയധികം കുറച്ചിങ്ങനെ ആയിട്ട് തന്നെ ദുഃഖത്തോടു കൂടി പറയണത് കേട്ടപ്പോൾ ഞാൻ അടുത്ത് ചെന്നു. അപ്പോൾ അങ്ങ് ആരാണ്, എന്താണ് എന്ന് പറയൂ എന്നൊക്കെ മുനികുമാരൻ എന്നോട് ചോദിച്ചു. ഞാൻ അച്ഛനമ്മമാരെ കാട്ടിലേക്ക് തീർത്ഥയാത്രയായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ അവരുടെ വൃദ്ധ ദമ്പതിമാരുടെ മകനാണ്. ഞാനല്ലാണ്ട് ആരും അവർക്ക് ആശ്രയമില്ല.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ശരം ഒന്ന് ശരീരത്തിൽ നിന്ന് വലിച്ചൂരി എന്നെ മരിക്കാൻ അനുവദിക്കുക. എന്നെ കാത്തു നിൽക്കുന്ന അച്ഛനമ്മമാർക്ക് ഈ വെള്ളം കൊണ്ടേ കൊടുക്കുക. ഇതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ദുഃഖിതസ്യ ച ദീനസ്യ മമ ശോകാതുരസ്യ ച. എൻ്റെ വിരഹദുഃഖം അനുഭവിക്കുന്ന ആതുരന്മാരായിരിക്കുന്ന ദുഃഖിക്കുന്ന ദീനന്മാരായ അച്ഛനമ്മമാരെ ഒന്ന് പോയിട്ട് കാണണം. അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും വേണം. ഈ ശരം ഊരിയിട്ട് എന്നെ മരിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞതായിട്ടുള്ള സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയുകയാണ്. ആ ശരം സാവധാനം ഊരി വേദനയോടുകൂടി പടഞ്ഞ് ഒന്ന് ആ മുനികുമാരൻ മരിക്കണേൻ്റെ മുമ്പ് പറഞ്ഞു, ബ്രഹ്മഹത്യാ പാപം അങ്ങേക്ക് ഉണ്ടാവില്ല. ഒന്നാമത് ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞു, രണ്ടാമത് ഞങ്ങൾ ബ്രാഹ്മണരല്ല, അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, ബ്രഹ്മഹത്യാ പാപം അങ്ങേക്ക് ഉണ്ടാവില്ല. എന്തായാലും അവിടെ പോയിട്ട് മാതാപിതാക്കളോട് ഈ വിവരം പറഞ്ഞിട്ടില്ലെങ്കിൽ ശപിച്ച് അങ്ങയെ ഭസ്മമാക്കും, അത്ര തപശക്തി എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ട് എന്നെല്ലാം മുനികുമാരൻ പറഞ്ഞു. ധൈര്യത്തോടെ ഏതായാലും ശോകത്തെ ഒതുക്കൂ, അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാവില്ല. സീതമാനോ വിവൃത്താംഗോ വേഷ്ടമാനോ ഗതക്ഷയം ന ദ്വിജാതിരഹം രാജൻ. ഏ ദശരഥ രാജാവേ, ഞാൻ ബ്രാഹ്മണനല്ല, ദ്വിജൻ ബ്രാഹ്മണൻ, ന ദ്വിജാതി, ഞാൻ ദ്വിജൻ അല്ല. മാഭൂത്തേ മനസ്സോ വ്യഥ, അത് വിചാരിച്ചിട്ട് മനസ്സിൽ വിഷമം വേണ്ട, ബ്രഹ്മഹത്യാ പാപം അങ്ങേക്ക് ഉണ്ടാവില്ല. ശൂദ്രനില് വൈശ്യന് പിറന്നവനാണ് ഈ മുനികുമാരൻ എന്നാണ് പറയണത്. അതുകൊണ്ട് വേഗം പോയിട്ട് ഈ വെള്ളം എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുത്ത് ഈ കുറ്റം ഏറ്റു പറയണം. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ശോക താപ അഗ്നിയിലങ്ങ് ശരിക്കും ഭസ്മമാവും എന്ന് പറയാണ്. ഇങ്ങനെ ആ പുത്രൻ എന്നോട് പറഞ്ഞു. വളരെയേറെ ദുഃഖം എനിക്കുണ്ടായി, അറിഞ്ഞ് ചെയ്തതല്ല. സരയൂ നദീതടത്തിൽ ആ കുട്ടി, ആ മുനികുമാരൻ കിടക്കണത് ഞാൻ കണ്ടു എന്നിങ്ങനെ കൗസല്യയോട് പറയുകയാണ്. പിടഞ്ഞ് പിടഞ്ഞ് ആ മുനികുമാരൻ മരിക്കണത് എനിക്ക് കാണേണ്ടി വന്നു. ജലാർദ്രഗാത്രം ദുവിലപ്യകൃച്ഛം മർമ്മവ്രണം സന്തതമുച്ഛസന്തം തതസ്തരയ്യാം തമഹം ശയാനം സമീക്ഷഭദ്രേ സുഭൃശം വിഷണ്ണ. വളരെയേറെ ഖേദത്തോടു കൂടിയിട്ട് ജലാർദ്രഗാത്രം, ചോരയുണ്ട്, കൂടെ ഈ വെള്ളമായിട്ടുണ്ട്, വെള്ളം എടുക്കുമ്പോഴാണല്ലോ അത് മേലിൽ കൂടെയൊക്കെ പോയിട്ട് ജലം രക്തം ഇത് രണ്ടും കലർന്ന വിലപ്യ കൃച്ഛം, വളരെ ദുഃഖത്തോടു കൂടി കരയുന്ന ആ സ്വരൂപപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയണം. മർമ്മവ്രണം, മർമ്മത്തിൽ കൊണ്ട് മുറിഞ്ഞതായിരിക്കുന്ന ആ മുനികുമാരൻ പിന്നെ എന്ത് ചെയ്തു? സന്തതം ഉച്ചസന്തം ശ്വസിക്കുന്നുണ്ട്, വേദന സഹിക്കുക വയ്യാണ്ട് വേദന ഉണ്ടായിട്ട് സമയത്ത് ഒരു നെടുവീർപ്പിടുമല്ലോ നമ്മൾ, അതേപോലെ ഉച്ചസന്തം വേദന സഹിക്കവയ്യാതെ അല്ലേ അത്രാണ് തറച്ചിരിക്കണ. തതസരയ്യാം തമകം ശയാനം, ഈ സരയൂല് ഉടൽ നനഞ്ഞ് അങ്ങനെ കിടക്കുന്നത് കഠിന വേദനയോടുകൂടി ഞാൻ കണ്ടു. അവൻ ശരീരമാണ് വേദനിച്ചതെങ്കിൽ എൻ്റെ മനസ്സ് വേദനിച്ചു. സത്യത്തിൽ അത്തരം ഒരു കൃത്യം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ശബ്ദവേദിയായിരിക്കുന്ന ഞാൻ ആ ശബ്ദം കേട്ട ആന വെള്ളമെടുക്കുകയാണെന്ന് ധരിച്ചു. അങ്ങനെയാണ് ഭദ്രേ എന്ന് വിളിക്കുകയാണ്, കൗസല്യോടാണ് പറയണത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായി. എന്നിട്ടോ ആ സമയത്താണ് പുത്രദുഃഖത്താൽ ശാപമുണ്ടാവും എന്ന് ശപിച്ചത്. എനിക്ക് വെള്ളമൊക്കെ നിറച്ച് വെച്ച കുടവും എടുത്ത് ദശരഥ പറയണം, ഞാൻ ആ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയി, വളരെയേറെ ദുഃഖം അവർക്കുണ്ടായി. എന്താണ് ഉണ്ണി വൈകിയത് എന്ന് അവർ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ നിങ്ങളുടെ പുത്രനല്ല, അയോധ്യ രാജാവായിരിക്കുന്ന ദശരഥനാണ്. പിന്നെ ഉണ്ടായ കാര്യമൊക്കെ പറഞ്ഞു. വേഗം വെള്ളം കൊടുത്തതിന് ശേഷം നിങ്ങളാണ് ഇപ്പോൾ എനിക്ക് ആശ്രയം, മകനാണ് എനിക്ക് ആശ്രയം എന്ന് വൃദ്ധന്മാർ പറഞ്ഞു. അപ്പോൾ ദശരഥൻ പറഞ്ഞു, എനിക്കിപ്പോൾ നിങ്ങളാണ് ആശ്രയം, എല്ലാം അറിഞ്ഞ് മാപ്പ് തരണം. ഇങ്ങനെയൊക്കെയാണ് സംഗതി ഉണ്ടായത്. ആനയാണെന്ന് കരുതി അത്രമയച്ചു. ആ മഹാ ഒരു പാപം എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അയ്യോ, ഞങ്ങൾക്ക് കണ്ണ് കാണില്ലല്ലോ, ഒന്നെടുത്തിട്ട് ആ പുത്രൻ്റെ അടുത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി ആക്കൂ രാജാവേ എന്നങ്ങനെ പറഞ്ഞു. ആയി ആ ശരീരത്തെ കെട്ടിപ്പിടിച്ച് അവർ കരഞ്ഞു, ഇനി ആരാണ് ഞങ്ങൾക്കുള്ളത്? അങ്ങനെ നീറി നീറി ആ പുത്രൻ മരിക്കുന്നത് അച്ഛനമ്മമാർ കണ്ടു. ഇത് പറഞ്ഞു. ദുഃഖവും ക്രോധവും ഒക്കെ ഉണ്ടായി, ദേഷ്യം ഉണ്ടാവാണ്ടിരിക്കും ഏക ആശയമായിട്ടുള്ള പുത്രനെ കൊന്നാൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ പുത്രശോകത്താൽ അങ്ങ് മരിക്കും എന്നാ മഹർഷിമാർ ശപിച്ചു. താപസവാക്യം അസത്യമായും വരാം. അതുണ്ടോ വെറുതെ അസത്യമാവണു? പക്ഷേ ബ്രഹ്മഹത്യ പാപം അങ്ങേക്ക് ഉണ്ടാവില്ല എന്നൊരു അറിയാതെ ചെയ്തതാവുകൊണ്ട് അങ്ങനെ ഒരു ഇത് തരാം, ഒരു കൺസെഷൻ തരാമെന്ന് മാത്രം, ഒരു ചെറിയ ഇളവ് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ പുത്രശോകം കൊണ്ട് തീർച്ചയായിട്ടും മരിക്കും എന്നുള്ള ശാപം ഉണ്ട്. ആ സമയത്ത് കിട്ടി. അങ്ങനെയാണ് എനിക്ക് ഈ പുത്രദുഃഖം അനുഭവിക്കേണ്ട ശാപകാലം നമുക്കാഗതമായതു. ആ ശാപകാലവിധ ഇപ്പോൾ ആയിരിക്കുന്നു എന്ന് കൗസല്യോട് നൃപൻ പറയണതാണ്. ഇനി അതിനെക്കുറിച്ചുള്ള ചില വിസ്തരിച്ചിട്ടുള്ളതായ പ്രതിപാദ്യങ്ങളാണ് അടുത്ത സർഗത്തിൽ. ദുർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.